എല്ലാവർക്കും നമസ്കാരം. ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇന്ന് നമുക്ക് വിഷ്ണു സഹസ്രനാമത്തിലെ കുറച്ച് നാമങ്ങൾ നോക്കാം. അപ്പോൾ ഭ്രാജിഷ്ണുർഭോജനം ഭോക്ത സഹിഷ്ണുർജഗദാദിജ അനഘോ വിജയോ ജേത വിഷയോനി പുനർവസുഹോ ഉപേന്ദ്രോ വാമന പ്രാംശോർ അമോഘശുചിരോർജിത അതീന്ദ്ര സംഗ്രഹ സർഗോ ധൃതാത്മാ നിയമോ യമ. ഈ ഭാഗത്ത് വരുന്ന നൂറ്റി നാൽപ്പത്തി ഒന്ന് മുതൽ നൂറ്റി അമ്പത് വരെയുള്ള നാമങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഭ്രാജിഷ്ണു, ഭ്രാജിഷ്ണു എന്ന് പറയുമ്പോൾ പ്രകാശ സ്വരൂപത്തോട് കൂടിയവൻ. ഭഗവാൻ എന്ന് പറയുമ്പോൾ തന്നെ പ്രകാശമാണ്. പ്രകാശം എപ്പോഴാണോ അജ്ഞാനം മാറുന്നത് അവിടെയാണ് പ്രകാശം, അവിടെയാണ് ജ്ഞാനം ഉണ്ടാവുക, അവിടെയാണ് ഭഗവാൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ സൂര്യൻ, ചന്ദ്രൻ, അഗ്നി എല്ലാത്തിൻ്റെയും തേജസ് അത് ഞാനാണ് എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. യഥാദിത്യഗതം തേജോ ജഗദ്ഭാസയതേഖിലം യച്ഛന്ദ്രമസി യച്ഛാഗ്നോ തത്തേജോ വിദ്ധി വിദ്ധിമാമകം എന്ന് ഭഗവത്ഗീതയിൽ പതിനഞ്ചാം അധ്യായത്തിൽ പന്ത്രണ്ടാമത്തെ ശ്ലോകം വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ആ സൂര്യ യഥാ യത് ആദിത്യഗതം തേജ, അതായത് ആദിത്യൻ സൂര്യൻ്റെ തേജസ്, അതുപോലെ ചന്ദ്രം ചന്ദ്ര ചന്ദ്രൻ്റെ തേജസ്, അഗ്നിയുടെ തേജസ്, ഇതൊക്കെ ഞാനാണെന്ന് അറിയൂ അർജുന എന്ന് പറയുന്നുണ്ട്. അതുപോലെ അപ്പോൾ ഭ്രാജിഷ്ണു എന്ന് പറയുമ്പോൾ പ്രകാശ സ്വരൂപത്തോടു കൂടിയ ഭഗവാൻ. ഇനി നൂറ്റി നാൽപ്പത്തിരണ്ടാമത്തെ നാമം ഭോജനം. ഭോജനം എന്ന് പറയുമ്പോൾ നമ്മൾ കഴിക്കുക എന്നുള്ളൊരു കഴിക്കുന്ന പദാർത്ഥം, അതാണ് നമ്മൾ വിചാരിക്കുക. എന്നാൽ ഇവിടെ പ്രകൃതി, പ്രകൃതിയാണ് ഭോ ഭോജനം എന്ന് പറയുന്നത്. അതായത് പ്രകൃതിയെ, പ്രകൃതി എന്ന് പറയുമ്പോൾ മായയാണ്. ആ മായ തന്നെയാണ് ഭോജനം എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാൻ തന്നെ പ്രകൃതിയായിട്ട് മായയുടെ മായയെ അവലംബമായി സ്വീകരിക്കുമ്പോൾ ഭോജനമായി തീരുന്നു. അപ്പോൾ ഭോജനം എന്ന് പറയുമ്പോൾ പ്രകൃതിയാണ്, അത് മായാസ്വരൂപമാണ്. അപ്പോൾ അന്നം ഈശ്വരനാണ് എന്നുള്ള ഒരു പിന്നെ ഒരു അറിവാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഈ അന്നം കഴിക്കുന്ന അന്നം എത്രയും ശ്രദ്ധിച്ച് വേണം നമ്മൾ കഴിക്കാൻ എന്നുള്ള അതാണ്. കാരണം അത് തന്നെ ഈശ്വരനാണെന്ന്. അപ്പോൾ വായിലൂടെ ഭക്ഷിക്കുന്നത് പോലെ തന്നെയാണ് ഇന്ദ്രിയ വിഷയങ്ങളായിട്ട് പുറത്ത് കാണുന്ന എല്ലാം ഭോജനമാണ്. അപ്പോൾ നമ്മൾ വായിലൂടെ മാത്രമല്ല കഴിക്കുന്നത്, നമ്മൾ കണ്ണിലൂടെയും മൂക്കിലൂടെയും ഒക്കെ നമ്മുടെ അകത്തേക്ക് എന്തൊക്കെ ഇന്ദ്രിയങ്ങൾ, ആ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ അകത്തേക്ക് പോകുന്നതൊക്കെ ആഹരിക്കുക എന്ന് പറയും, ആഹാരമായിട്ട് മാറുന്നു. അത് അപ്പം ഈശ്വരൻ്റെ സ്വരൂപമാണ് ഭോജനം. അപ്പോൾ ഈ പുറത്തുള്ള എല്ലാം പ്രകൃതിയും പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന എല്ലാം ഭോജനമാണ്. ഇനി നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ നാമം ഭോക്ത. അതായത് ഭുജിക്കുന്നവൻ. ആരാണോ ഭുജിക്കുന്നത് അവനാണ് ഭോക്ത. അപ്പോൾ അനുഭവിക്കുന്നവനെയാണ് ഭോക്താവ് എന്ന് പറയുക. അപ്പോൾ ഭഗവാനാണ് ഇവിടെ ഭോക്താവ്. അപ്പോൾ പുരുഷരൂപത്തിൽ പ്രകൃതിയെ അനുഭവിക്കുന്നു ഭഗവാൻ. പിന്നെ നമ്മുടെ ക്ഷേ ശരീരത്തിൽ ക്ഷേത്രജ്ഞനായിട്ട് ഭഗവാൻ ഇരുന്നു കൊണ്ട് ഇന്ദ്രിയ അനുഭവങ്ങളെ ഭുജിക്കുന്നതും ഭഗവാനാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിലിരിക്കുന്നത് ഭഗവാനാണ്. അങ്ങനെ നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന എല്ലാം അനുഭവിക്കുന്നതും ഭഗവാൻ തന്നെ. ഇനി യോഗി, ഒരു യോഗിയാണെങ്കിലും ഒരു തപസ്വിയാണെങ്കിലും ഒരു സാധാരണക്കാരനാണെങ്കിലും ആ ഒരു യോഗിയും തപസ്വിയുമായിട്ടിരിക്കുന്ന ഒരാളുടെ ഉള്ളിൽ ക്ഷേത്രജ്ഞനായിട്ട് ഇരിക്കുമ്പോൾ ആ യജ്ഞവും ആ തപസ്സും ഒക്കെ ഭഗവാൻ തന്നെയാണ് എന്ന് ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. ചാപ്റ്റർ അഞ്ച് അവസാനത്തെ ശ്ലോകമായിട്ട് പറയുന്നുണ്ട്. ഭോക്താരം യജ്ഞ തപസാം സർവലോകമഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തിമൃച്ഛതി എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അതായത് യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവായിട്ടും അതുപോലെ തന്നെ സർവ്വലോകങ്ങളുടെയും മഹേശ്വരനായിട്ടും എന്നെ അറിഞ്ഞാൽ, ആ അങ്ങനെ അറിയുമ്പോൾ അവൻ ശാന്തിയെ പ്രാപിക്കുന്നു. അപ്പോൾ നമുക്ക് ശാന്തി, സമാധാനം, സുഖമില്ലാത്തതിന് കാരണം നമ്മളുടെ മനസ്സ് ശരിയല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം നമ്മളാണെങ്കിൽ നമ്മളാണ് ഏറ്റവും വലുതെന്ന് വിചാരിക്കും. എന്നിട്ട് നമ്മൾ ഓരോരുത്തരെയും നമ്മൾ ഭരിക്കാൻ വേണ്ടി നടക്കും. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മളെയൊക്കെ ഭരിക്കുന്ന ഒരു ഭഗവാൻ അല്ലെങ്കിൽ ഒരു വലിയ ശക്തി ഇവിടെ ഉണ്ട് എന്നുള്ള ആ ഒരു ബോധമില്ലാതെയാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അപ്പോൾ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഒക്കെ ഭോക്താവായിട്ട് സർവ്വലോകങ്ങളുടെ മഹേശ്വരനായിട്ട് ആരാണോ എന്നെ അറിയുന്നത് അപ്പോൾ അവന് ശാന്തിയും സമാധാനവും പ്രാപിക്കാം എന്ന് ഭഗവാൻ ഗീതയിൽ പറഞ്ഞ ഈ ഒരു ശ്ലോകം. അപ്പോൾ അവിടെ തന്നെ ഭോക്ത എന്ന് പറഞ്ഞാൽ ഭുജിക്കുന്നവൻ എന്നാണ് അർത്ഥം എന്നറിയാം. പിന്നെ അതുപോലെ വേറൊരു ശ്ലോകമുണ്ട്, ഒമ്പതാമത്തെ ചാപ്റ്റർ ഒമ്പത് ഭഗവത്ഗീത ഇരുപത്തിയാറാമത്തെ ശ്ലോകം. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയ യോമേ ഭക്തിയാ പ്രയച്ഛതി തദഹം ഭക്തിബഹൃതം അശ്നാമി പ്രയതാത്മനഃ. അപ്പോൾ ആരാണോ ഭക്തിയോടെ ഒരു ഇലയാണെങ്കിലും ഒരു പൂവാണെങ്കിലും കുറച്ച് വെള്ളമാണെങ്കിലും തരുന്നത് അതിന് ഞാൻ ഭക്തിയോടെ ഞാൻ ഭുജിക്കുമെന്ന് പറയുമ്പോൾ അവിടെ ഭഗവാൻ ഭോക്താവല്ലേ. അങ്ങനെ അതുകൊണ്ടാണ് ഭോക്താവ് എന്ന് പറയുന്നത്. ഇനി നാൽപ്പ നൂറ്റി നാൽപ്പത്തി നാലാമത്തെ നാമം സഹിഷ്ണു.
സഹിക്കുക അത് ശീലമായവൻ, ക്ഷമിക്കുക ക്ഷമിക്കുന്നവൻ. അപ്പോൾ സഹനം, ക്ഷമ, ക്ഷമിക്കുക, സഹിക്കുക എന്നൊക്കെ പറയുമ്പോൾ പറയാൻ എളുപ്പമാണ്, അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം നമ്മൾ എല്ലാത്തിനെയും പിന്നെന്താ പറയുക, വളരെ ഒരു ക്ഷമയും സഹനവും ഇല്ലാതെ ജീവിക്കുന്നവരാണ്. അപ്പോൾ ഗുരുരൂപിയായിട്ടും സജ്ജനങ്ങളുടെ രൂപത്തിലുമൊക്കെ ഭഗവാൻ തന്നെയാണ് ആവിർഭവിക്കുന്നത് ഈ ലോകത്തിൽ. അങ്ങനെ ഭഗവാന്റെ സഹിഷ്ണുതയാണ് ക്ഷമാരൂപമായിട്ട് ഭൂമിയിൽ തീർന്നത്. അപ്പോൾ നമ്മൾ ഈ ഗുരുക്കന്മാർ, അതുപോലെ സജ്ജനങ്ങൾ, അവരൊക്കെ ഒരുപാട് ക്ഷമ അവരിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് ഭഗവാന്റെ തന്നെ രൂപമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ആസുരിക ജന്മമെടുത്ത അസുരന്മാർ അധർമ്മത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, അവരെപ്പോഴും ഭഗവാനെ ഇങ്ങനെ അധിക്ഷേപിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മളെപ്പോഴും പുരാണങ്ങളിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഈ ആസുരിക ശക്തികളെ ഇല്ലാതെയാക്കി അവരെ ശുദ്ധരാക്കാൻ വേണ്ടി ഭഗവാൻ തന്നെയാണ് അവരെ കൊണ്ട് പലതും ചെയ്യിപ്പിക്കുന്നത്. അത് ആ ഒരു കാര്യം നമുക്ക് ഹിരണ്യാക്ഷൻ്റെയും ഹിരണ്യകശിപുവിൻ്റെയും ആ ഒരു കഥയിൽ കാണാം. ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും ഇങ്ങനെ ദുഷ്ടന്മാരായിട്ടിങ്ങനെ പിന്നെ നടക്കുന്നതും അവർ ഭഗവാനെ എന്തെല്ലാം പറയുന്നു. അപ്പോൾ അവർ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവസാനം അവരിലുള്ള ആ ആസുരിക ഭാവങ്ങൾ ക്രമേണ ക്ഷയിച്ച് ഭഗവാൻ അവരെ അവരുടെ അഹങ്കാരത്തെ നശിപ്പിച്ച് അവരോടുള്ള യുദ്ധം ചെയ്യുകയും അവരെ നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അതാണ് അവിടെ സംഭവിക്കുന്നത്. അങ്ങനെ അവരെ ശുദ്ധരാക്കി അവസാനം അവർ ഭഗവാനിൽ ലയിക്കുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെയാണ് രാവണ കുംഭകർണൻ്റെയൊക്കെ രാവണൻ്റെയും കുംഭകർണൻ്റെയൊക്കെ കഥ രാമായണത്തിൽ. അവരും ദുഷ്ട രൂപത്തിലാണ് നമ്മളുടെ മുമ്പിൽ അവതരിക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ അവരുടെ കഥയിലും അവരവസാനം അവ ഭഗവാനിൽ ലയിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഭഗവത്ഗീതയിൽ ദൈവീ സമ്പത്ത്, ആസുരി സമ്പത്ത് എന്ന് പറഞ്ഞിട്ട് രണ്ട് പതിനാറാമത്തെ ചാപ്റ്റർ ഭഗവത്ഗീത വളരെ പ്രധാനപ്പെട്ടതാണ്. അത് പഠിക്കേണ്ട ഒരു ചാപ്റ്റർ തന്നെയാണ്. അതിൽ പറയുന്നുണ്ട് ദേവീ സമ്പത്ത് എന്ന് പറയുന്നത് തേജക്ഷമാ ധൃതിശൗചം അദ്രോഹോ നാദി മാനിത ഭവന്തി സമ്പദം ദേവീം അഭിജാതസ്യ ഭാരത എന്ന പതിനാറാമത്തെ ചാപ്റ്റർ ഭഗവത്ഗീത ഒന്ന് അതിൽ പറയുന്നുണ്ട്. ഇവിടെ ക്ഷമയും അദ്രോഹവും സഹിഷ്ണുതയും ഒക്കെയാണ് ഒരു ഭഗവാന്റെ സഹിഷ്ണുതയുടെ ഒരു പ്രകടനമാണ്. ഭഗവാൻ അവയുടെ മൂർത്ത രൂപമാണ് എന്ന് പറഞ്ഞു തരുന്നതാണ്. ഭഗവാൻ തന്നെയാണ് ക്ഷമയുടെയും സഹിഷ്ണുതയും ഒക്കെ പര്യായം. ഇനി നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ നാമം ജഗദാദിജ.
ജഗത്തിൻ്റെ ആദിയിൽ ജനിച്ചവൻ. ജഗത് പ്ലസ് ആദി പ്ലസ് ജ, അങ്ങനെ അതിനെ സ്പ്ലിറ്റ് ചെയ്ത് മൂന്ന് വാക്കുകൾ ചേർന്നാണ് ആ ഒരു നാമം. ജഗദാദിജ, ജഗത് പ്ലസ് ആദി പ്ലസ് ജ, അതായത് ജഗത്തിൻ്റെ ആദിയിൽ ജനിച്ചവൻ. ജഗത് ജഗത്ത്, ആദി ആദ്യം ജനിച്ചവൻ, ജ ജനിച്ചവൻ, ജനനമില്ലാത്ത ബ്രഹ്മരൂപിയാണ് ഭഗവാൻ. അപ്പോൾ ആ വളരെ ആദ്യം ഇവിടെ എന്തുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഭഗവാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഭഗവാൻ എപ്പോൾ ജനിച്ചു എന്ന് പറഞ്ഞ് നമ്മളതിനെ നോക്കിക്കൊണ്ട് നടക്കാൻ പോയാൽ നമ്മുടെ ജന്മം വെറുതെ വേസ്റ്റാവും. അതുകൊണ്ട് പ്രപഞ്ചം ആവിർഭവിക്കുക എന്നുള്ള ഇവിടെ എല്ലാം എല്ലാം ഭഗവത് സ്വരൂപമായിട്ട് ഇവിടെ തന്നെ ആദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ സകല ജീവജാലങ്ങളും ഭഗവാന്റെ മായാ സൃഷ്ടിയാണ്. ശാശ്വതമായ അസ്തിത്വമില്ലാത്തവയാണ് നമ്മൾ പുറത്ത് കാണുന്നത്. എല്ലാം ഭഗവാനെ ആശ്രയിച്ച് നിലനിൽക്കുന്നു. എന്നാൽ ഭഗവാന് മാത്രം ഒരു വ്യത്യാസവുമില്ലാതെ എന്നും എന്നും ഇവിടെ ഉള്ളത് ഭഗവാൻ മാത്രമായിരിക്കും. ഇനി നൂറ്റി നാൽപ്പത്തി ആറാമത്തെ നാമം അനഘ. അനഘ പാപമില്ലാത്തവൻ. അപ്പോൾ ഒരു പാപവുമില്ലാത്ത ഭഗവാൻ ശുദ്ധ മുക്ത ബുദ്ധ സ്വരൂപമാണ് എന്ന് പറയും. കളങ്കരഹിതനാണ്, ഒരു കളങ്കവുമില്ല. അപ്പോൾ ഭഗവാൻ പറയുന്നത് പതിനാ പതിനാലാമത്തെ ചാപ്റ്റർ ഭഗവത്ഗീതയിലെ ആറാമത്തെ ശ്ലോകം, തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശകം അനാമയം. അതായത് സത്വസ്വരൂപമാണ്, നിർമ്മലമാണ്, പരിശുദ്ധമാണ്, പ്രകാശകമാണ്, പ്രകാശമയമാണ് ഭഗവാൻ. ഇത് ഭഗവാന്റെ ഭാവത്തെ കാണിക്കുന്നു. പിന്നെ പാപരഹിതൻ എന്നാണ് അർത്ഥം. പുണ്യവും ഭാവവും ഒക്കെ കർമ്മവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഭഗവാന് കർമ്മങ്ങളില്ല, ഭഗവാൻ കർമ്മത്തിന് അതീതനാണ്. അതുകൊണ്ട് ഭഗവാന് പാപവുമില്ല, പാപരഹിതനാണ്. അതാണ് പാപസങ്കല്പത്തിന് ഭഗവാനുമായിട്ട് ബന്ധമില്ലാത്തത് കൊണ്ട് അനഘ എന്ന് പറഞ്ഞാൽ ഭഗവത് ഭക്തരെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ നാമം വിജയ. ലോകത്തെ മുഴുവൻ ജയിച്ചവനാണ് ഭഗവാൻ. ഭഗവാന്റെ സർവശക്തിത്വത്തെയാണത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഭഗവാൻ ആറ് ഗുണങ്ങൾ തികഞ്ഞവനാണ്. അപ്പോൾ ഭഗവാൻ എന്ന ഒരു പേരിൻ്റെ അർത്ഥം തന്നെ ആറ് ഗുണങ്ങൾ ഉള്ള ഉള്ളവൻ. അതായത് എന്തൊക്കെയാണ് ഗുണങ്ങൾ? ഐശ്വര്യം, വീര്യം, കീർത്തി, യശസ്, ജ്ഞാനം, വൈരാഗ്യം. ഐശ്വര്യം, വീര്യം, കീർത്തി, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം. ഈ ആറ് ഗുണങ്ങൾ ആരിലുണ്ടോ അയാൾ ഭഗവാനാണ്. അപ്പോൾ ഇതെല്ലാം സമഗ്രമായിട്ട് ഭഗവാനിൽ നിറഞ്ഞിരിക്കുന്നു. ആ ഭഗവാൻ ലോകത്തെ ജയിക്കുന്നു. അതുകൊണ്ടാണ് ഭഗവാൻ പൂർണ്ണനാണ്, ഭഗവാനെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അജിതൻ എന്ന് പറയുന്നത്. അപ്പോൾ ആരാലും ജയിക്കപ്പെടാത്തവൻ എന്നാണ് അജിത എന്നുള്ള പേരിൻ്റെ അർത്ഥം. അപ്പോൾ വിജയൻ എന്നത് അർജുനൻ്റെ ഒരു പര്യായവും കൂടിയാണ്. അപ്പോൾ ഭഗവാനെ അജിത എന്നും പറയും.
പാണ്ഡവാനാം ധനഞ്ജയ എന്ന് ഭഗവത്ഗീതയിൽ പത്താമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. ഞാൻ പാണ്ഡവന്മാരിൽ ഞാൻ വിജയനാണ്, അതായത് ഞാൻ അർജുനനാണ് എന്ന്. ഇനി നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ നാമം ജേത, അതായത് ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാത്തിനെയും ജയിക്കുന്നവൻ എന്നർത്ഥം. സകല ഭൂതങ്ങളെയും സകല ശക്തികളെയും ജയിക്കുന്നവൻ എന്നാണ് അർത്ഥം. എല്ലാ അവതാര ലീലകളിലും ഭഗവാൻ മറ്റ് ദേവതമാരെയൊക്കെ ജയിക്കുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. ഇനി നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ നാമം വിശ്വയോനി, വിശ്വത്തിൻ്റെ ഉദ്ഭവസ്ഥാനം ഭഗവാനാണ്. ഭഗവാനിൽ നിന്നാണ് ബ്രഹ്മാവുണ്ടായത്. ഭഗവാന്റെ നാഭിയിൽ നിന്ന് താമര വന്ന് ആ താമരയിൽ ബ്രഹ്മാവിനെ നമ്മൾ കണ്ടല്ലോ. ആ ബ്രഹ്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ട പ്രപഞ്ചവും ഉണ്ടായി. അങ്ങനെ നോക്കുമ്പോൾ ഈ വിശ്വത്തിൻ്റെ ഉത്ഭവം എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ അത് ഭഗവാനിൽ നിന്നാണ്. അതുകൊണ്ടാണ് വിശ്വയോനി, വിശ്വത്തിൻ്റെ തന്നെ യോനിയാണ്. അപ്പോൾ യോനിയിലൂടെയാണല്ലോ കുഞ്ഞുങ്ങൾ പുറത്ത് വരുന്നത്. അപ്പോൾ അതുപോലെ ഇവിടെ നാമം നൂറ്റി അമ്പത് പുനർവസു. പുനഃ പുനഃ ശരീ ശരീരേഷു വസതി ക്ഷേത്രജ്ഞരൂപേണ ഇതി പുനർവസു എന്ന് പറയും. അതായത് ഓരോ ജീവാത്മാവിൻ്റെയും ശരീരത്തിൽ വസിക്കുന്നവൻ, അതാണ് പുനർവസു. ഓരോ ജന്മത്തിലും വീണ്ടും ജീവികളിൽ വസിക്കുന്നവൻ. അപ്പോൾ ശ്രീരാമചന്ദ്രൻ്റെ നക്ഷത്രം തന്നെ പുണർതമാണ്. പുനർവസുവിനെയാണ് പുണർതം എന്ന് പറയുക. അപ്പോൾ അതുപോലെ ബ്രഹ്മാവിൻ്റെ പുത്രനായ അത്രി മഹർഷിയുടെ പുത്രനെയും നമ്മൾ, അത് ഭഗവാന്റെ അംശാവതാരമാണ്. ആ അയാളുടെ ആ അത്രി മഹർഷിയുടെ പുത്രൻ്റെ പേരും പുനർവസു എന്നാണ്. അയാളാണ് ആയുർവേദാചാര്യനായത് എന്നും പുരാണത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ പുനർവസു എന്ന് പറഞ്ഞാൽ ഈ വീണ്ടും വീണ്ടും ശരീരമാകുന്ന ഈ ക്ഷേത്രത്തിൽ വസിക്കുന്ന ഭഗവാൻ. അപ്പോൾ എല്ലാ ശരീരങ്ങളിലും ഭഗവാൻ വസിക്കുന്നു എന്ന ഒരു വലിയ ഒരു സന്ദേശമാണ് ഈ പുനർവസു എന്ന് പറയുന്ന ഭഗവാന്റെ നാമം നമുക്ക് തരുന്നത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു, വിഷ്ണു ഭഗവാന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. കായേന വാച മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം തത്സത്. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.